എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി ഡിയവാ സ്കോർ ആകണ മറ്റ് ഗെയിമാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ച് ഇന്നലെ കൂടാണെങ്കിൽ ഒരു ഇനിമേടെ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ഒരു സ്കാർ വെച്ചങ്ങ് ഞെക്കി പിടിച്ചു അടിച്ചടിച്ച് എന്തോ നമ്മുടെ 10 അടിച്ച രണ്ടെണ്ണേ കൊള്ളുന്നുള്ളൂ. ലോസി കില്ല് പോകുമെന്ന് നോക്കിയെങ്കിലും പോയായിരുന്നു. പക്ഷെ ഞാൻ നോക്കായി. ഭാഗ്യം എന്നാലും നമ്മുടെ ടീമിനൊക്കെ നമ്മളെ റിവൈവ് ചെയ്ത് വിട്ടോളും. ഓക്കെ, എന്നാലും നേരെ പോയി ഏതോ ഒരു കുരുപ്പ് വരുന്നുണ്ട്. പെട്ടെന്ന് മെഡിക്കൽ അടിച്ചിട്ട് അവനെങ്കിലും ഓസിക്കിൽ ഇട്ടോ എന്നറിയാൻ വേണ്ടി നേരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് വന്നു ആ കുരുപ്പ് വന്നു. പക്ഷെ ഞാൻ അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ മോൻ ഇവനല്ല ഇപ്പം വന്നേ. അപ്പം ഇവൻ വീണ്ടും വന്നോ? അല്ല, ഇത് വേറെ ഇനിമേണത്തൊന്നും സെയിം ബണ്ടിലാണ്. എന്നാലും ഫസ്റ്റ് കില്ലും തൂത്ത് തരിട്ട് നേരെ പോയിക്കൊണ്ട് സമയത്ത് നമ്മൾ ടീമിനെ അപ്പേക്കും തട്ടിയായിരുന്നു. എന്നാലും നേരെ കില്ല് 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 എല്ലാം കിലോ സിക്കിൽ എടുത്തു. എന്നാൽ രണ്ട് കിലോ അതെന്തോന്നാടാ മൂന്നാമത്തെ കില്ല് ഞാൻ ഇത്രയും ഞെക്കിക്കിട്ടും കിലോ വന്നില്ലേ അവസ്ഥയായിരുന്നു. ഓക്കെ, എന്നാലും പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് നമ്മൾ ടീമിനൊരു 400 ടോക്കണും കൊടുത്ത് റിവൈവ് ചെയ്ത് വിടുമായിരുന്നു. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല ഫൈറ്റ് ഉണ്ട്. വെസ്റ്റും ഇല്ല. എന്തായാലും സൈലോണെങ്കിൽ വെസ്റ്റ് ഉണ്ട്, പക്ഷേ എടുക്കാണ്ട് നിന്നില്ല. കാരണം ഇവിടെ ഒരു എനിമി ഉണ്ട്. ഞാൻ റിവൈവ് ചെയ്യുമ്പോൾ തുള്ളി അടിക്കും. അവിടെ ഫസ്റ്റ് വൺ നോക്കിയിട്ട് ബാക്കി നോക്കാതെ ആ ഒരു കില്ലും കൂടി ടപ്പേന്നിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തനും കൂടി ഉണ്ടോ എന്നറിയത്തില്ല. ഫസ്റ്റ് നമുക്ക് ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിടാം. എന്നാലും റിവൈവ് ചെയ്യുമ്പോൾ ചിലപ്പോൾ തുള്ളി അടിക്കും. എന്നിട്ട് റിവൈവ് അടിച്ചു വിട്ടു. ഓക്കെ, എന്നാൽ സൈലാണെങ്കിൽ ലെവൽ 3 വെസ്റ്റ് ഉണ്ടില്ലേ, അത് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടാട് അവസാനം എടുത്ത് ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ എല്ലാം സെറ്റായിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ജോക്കോട് അടിച്ചടിച്ചാടാ മിടുക്ക് അപ്പേക്കും അങ്ങ് പോയി കളഞ്ഞു. അണ്ണാച്ചി രക്ഷപ്പെട്ടു. എന്നാലും ടോപ്പിലുണ്ടാവും മിക്കവാറും നോക്കി നിൽക്കുമായിരിക്കും. എന്തായാലും കുറച്ചും കൂടി ബാക്ക് അടിച്ച് നോക്കാൻ നോക്കുന്ന സമയത്ത് വെയിറ്റിംഗ് ആണ്. പീനൽ ബ്ലഡ് ഫുൾ എന്ന് പറഞ്ഞാൽ അടിച്ചാണ് തല മണ്ടങ്ങ് പൊളിച്ചിട്ടില്ല. അന്നേരം ഞെക്കി പിടിച്ചാൽ നോക്കിട്ടും അരി കില്ലും കൂടിയും ടപ്പ എന്നിട്ട് കംപ്ലീറ്റ് ചെയ്ത് 4 കില്ലും കൂടി തൂത്തേര്. എന്തായാലും ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സൈലണം റിവൈവ് അടിക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആക്കിയവൻ എന്തായാലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 2-3 കില്ലും കൂടി കിട്ടുന്നതായിരിക്കും. എന്നാൽ വെസ്റ്റൊക്കെ വാങ്ങി ലൂട്ടൊക്കെ വാങ്ങി വരുന്ന സമയത്തിൽ ഇവിടെ വീണ്ടും ആ ജോക്കൂട്ടം വന്നിറങ്ങിയ വിട്ടില്ല. ഇപ്രാവശ്യം വീണ്ടും ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ട് എന്നാലും ടീമേറ്റും കൂടി ഉണ്ട് കേട്ടോ ഈ പരിസരത്ത് എവിടെയോ ആയിട്ട് നല്ല കിണ്ണം കാച്ചൊരു റിവ്യൂ അടിച്ച് വിടുന്നുണ്ടോ നോക്കുന്ന സമയത്ത് ആരും സൈഡിൽ റിവ്യൂ അടിച്ചില്ലേ, ആ കൂട്ടത്തിൽ പെട്ടതാണ് അവ. ഇവനാണ് അവന്മാർ റിവ്യൂ ചെയ്ത് വിട്ടത്. അതുകൊണ്ടാണ് ഇവിടെ വന്ന് വീണ്ടും ഇറങ്ങി. എന്നാലും ഒരുത്തനും കൂടിയും സൈലൂട്ടം മെല്ലെ മെല്ലെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ കിട്ടുമെന്ന് നോക്കുന്ന സമയത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാധനം വെച്ചാൽ പിടിക്കാൻ വേണ്ടി ഭയങ്കര മൂന്നിലാണ് കാരണം പോകുന്നവൻ നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി ഒരു 6 കിലോമീറ്റർ തൂത്ത്. എന്തായാലും സ്കോഡ് മൊത്തം വൈപ്പായെന്ന് എനിക്ക് തോന്നുന്ന. റിവൈവ് അടിച്ച് കൂടുതൽ ചിലപ്പോൾ ആ സ്കോഡിനെയും കൂടി തട്ടിയിട്ടുണ്ടാവും. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ടീമിൽ ഇവനെ ഒരു ഞെക്കിക്കോ നോക്കുന്ന സമയത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് M40 ചാവടാ ചാവടാ എൻ്റെ മോനെ ഞെക്കി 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 അവനങ്ങ് നോക്കിയിട്ട് എന്നാലും അവനെ ടീമേറ്റും കൂടി ഉണ്ട്. അവനെ ഒന്ന് ഞെക്കി പക്ഷേ കിട്ടിയില്ല. അടിച്ചുട്ട് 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 എന്നാലും ഞെക്കി പക്ഷേ നോ രക്ഷ. ഇവിടെ നിന്നേരെ പണിയിട്ടും ഫസ്റ്റ് നമുക്ക് കീരടിക്കാറ് നോക്കുകയാണ്. നോക്കുമ്പോൾ ആ മെഡിക്കൽ അടിക്കാൻ നോക്കുന്ന സമയത്ത് എന്നെ അടിക്കുന്നു. എന്നാലും വരുന്നുണ്ട് ആശാൻ, മെല്ലെ വരുന്നുണ്ട്. എന്നാലും പോയി. ഓക്കെ, ഗ്രനേഡ് തൂക്കി നോക്കുന്ന സമയത്ത് എന്തോ പ്ലാനിങ്ങിലുണ്ട്.
എന്താണെന്ന് അർത്ഥം. എന്നാലൊരു ഗ്രനേഡ് തൂക്കിയെറിഞ്ഞിട്ട് ഒന്ന് പേടിപ്പിക്കൊണ്ട് നോക്കുന്ന സമയത്ത് നോക്ക്, പിന്നെ ചാവ് ചാവ് ചാവനെ തീർന്നടാ. എന്തായാലും നല്ലോണം ഒന്ന് കൊടുത്തു, ഒരു കറക്കം കൂടി കറങ്ങിയും അതോടെ അവൻ കാലിയും. നേരെ അവനെയും കൂടി ഞെക്കിയാ ഇത്തിരി അടിച്ചിട്ട് ചാവുന്നില്ല. എന്തു ഡാമേജാടാ, ഇത്രയും ഡാമേജ് കൊടുത്തിട്ടും ചാവുന്നില്ല. എന്നാലും ഞെക്കി ഞെക്കിയും അവനങ്ങ് നോക്കിട്ടും. അര കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. MP40 missing ആണ്, എന്നാലും കണ്ടില്ല. എന്നാലും ലൂട്ട് അടിച്ചിട്ട് നമ്മുടെ ടീമിനെ റിവൈവ് ചെയ്ത് ഇവിടെ എന്നാൽ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. പിന്നെ MP40 ഉണ്ട്, അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ നമ്മളെ പീക്കിലേക്ക് വെച്ച് പിടിക്കണ ക്ലോക്ക് ടവറിലേക്ക് വെച്ച് പിടിക്കാൻ എനിക്ക് തോന്നുന്നാലും ലാൻഡ്മെല്ലും കൂടി വെച്ച് കൊടുത്തിട്ട് നേരെ ക്ലോക്ക് ടവറിലേക്ക് വെച്ചുപിടിച്ചുകൊണ്ടിരിക്കണം. അവിടെ ഇനി എന്തായിരിക്കും അവസ്ഥ? ഇവിടെ വരുന്ന സമയത്ത് നല്ല ഫൈറ്റിന് ഇവിടെ. അതും ഇപ്പം കില്ലടിച്ചില്ലേ, അത് ഈ എനിമി വീണ്ടും വന്നു. നേരെ അവനെ വീണ്ടും അടിച്ച് നോക്കിട്ടു. എന്നാലും ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും റിവൈവ് അടിച്ചിടാം. ഫസ്റ്റ് നമ്മൾ ടീമിനെ റിവൈവ് ചെയ്താൽ ബാക്കിൽ എനിമിയുണ്ട്, സൈഡിൽ എനിമിയുണ്ട്. പെട്ടെന്ന് ഗ്ലൂ ആട്ട്. എന്തായാലും ഇവിടുന്ന് കിട്ടുമെന്ന് നോക്കുന്ന സമയത്തില്ല, കിട്ടത്തില്ല. അവന് റിവ്യൂ അടിച്ച് വിട്ടതാണ് അറിയത്തില്ല. ആരും ഉണ്ട് കേട്ടാ. ഇന്നെ മുകളിലോ താഴെ ഏതോ ഒരു കുരിപ്പുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. എന്നാലും ഞാൻ മേലെ തുള്ളി ഇറങ്ങി, കാരണം ടോപ്പിലൊക്കെ കീഴടിക്കുന്ന റിസ്ക്കാണ്. നോക്കുന്ന സമയത്ത് വീണ്ടും ജോക്രൂട്ടൻ അല്ലല്ലേ, ഓക്കെ ജോക്രൂട്ടൻ അല്ല തോന്നിയതാണ്. എന്നാലും ഒരു കറക്കം കറങ്ങി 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 അടിക്ക് ചാവ് കുരിപ്പ്. എന്തൊക്കെയോ സാധനം ഇവിടേക്കോ പോയി പൊട്ടുന്നുണ്ട്. ഞാൻ വിട്ടതാണോ എന്തോ പൊട്ടിയും ബാക്ക് അടിച്ച്. എന്നാലും അവിടെ നിന്ന് അടിച്ചാൽ തലക്കെട്ട് തരും. അതുകൊണ്ടാണ് ഒരു ഗ്ലൂ ഇട്ടത്. എന്നാലും നമുക്ക് ടോപ്പിലോട്ട് വെച്ചിടിക്കാൻ വേണ്ടി നോക്കുന്ന സമയം തുള്ളി ഇറങ്ങി. കണ്ടില്ലേ, സുഖമായിട്ട് തല അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും. എന്തായാലും സെറ്റായിരുന്നു. എന്തായാലും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 10 കിലോ. എൻ്റെ മോൻ എത്ര പെട്ടെന്ന് 10 കിലോ സെറ്റ്. നല്ല ഫൈറ്റായിരുന്നു. അവിടുന്ന് ഇവിടുന്ന് ചാവാനും ചാവാതൊക്കെ എങ്ങനെയോ രക്ഷപ്പെട്ട് 10 കിലോ തൂത്ത് തരിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ വന്നേ. ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്, തായാണോ അറിയത്തില്ല, ഇവിടുന്ന് ഓടുന്നുണ്ട്. എന്നാലും ഞാൻ നോക്കി, പക്ഷേ തായെന്ന് വരുന്നുണ്ടോ എന്ന് അറിയത്തില്ല. എന്നാലും സൗണ്ട് ഇപ്പം കേൾക്കാം. നമ്മുടെ ടീമേനും ഉണ്ട്, അതുകൊണ്ട് ചെറിയ ഡൗട്ടുണ്ട്. ഇനി അവനാണോ ഓടുന്നത് അറിയത്തില്ല. എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. നോക്കുന്ന സമയത്ത് ആ വീടിനകത്തൊരു എനിമിയുണ്ട്, ഞാൻ കണ്ടില്ലട്ടാ. നോക്കുമ്പോൾ നമ്മുടെ ടീമിന് നേരെ മുകളിൽ പോയിട്ട് അടിച്ച് നോക്കിട്ടും. എന്നാലും അവനെ റിവൈവ് ചെയ്യാൻ പോയിക്കൊണ്ട് എന്തിനാണ് ഈ സോണിലൊക്കെ പുറത്ത് കളിക്കുന്നത്? 13 പേര് ആ കുരിപ്പ് റിവൈവ് അടിക്കും. എന്നാലും ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ റിവൈവ് അടിച്ച് വരുന്നതായിരിക്കും. പിന്നെ നമ്മളെ തന്നെ കില്ലടിക്കും. എന്തായാലും എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 11 കില്ലും കൂടി തൂത്തേരി പെട്ടെന്ന് ടീമേനെ റിവൈവ് ചെയ്തിട്ട് വാ അണ്ണാച്ചനും ഞാൻ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. ഇവിടെയൊക്കെ നിന്നല്ലേ എല്ലാ സോണിൻ്റെ പിന്നാലൊക്കെ വരും. അത് റിവൈവ് അടിക്കുന്നവന്മാരും കൂടി നമ്മളെ തലയിലൊന്നിറങ്ങി നമ്മളടിക്കും. അതിൽ നല്ല ഇവിടെ എവിടെയെങ്കിലും നിന്നിട്ട് സേഫായിട്ട് നിന്ന് കളിക്കാൻ കണ്ടില്ല. അവിടെ തന്നെ നിന്ന് വീണ്ടും ലൂട്ടടിക്കാണ്ടി പോയി വീണ്ടും ഇനി മേടിച്ച് നോക്കിയിട്ട് ഇവനൊക്കെ എന്താ ചെയ്യണ്ടേ, എന്തിനാ റിവ്യൂ അടിച്ചു വിടുന്നേ, വെറുതെ വേസ്റ്റ് കളി കളിക്കുവാണ്. ഓക്കെ കണ്ടില്ലേ, സൂണിൻ്റെ പുറത്തന്മാരൊക്കെ സുഖമായിട്ട് ലൂട്ടൊക്കെ അടിച്ചു വരും, ഒരു പ്രശ്നമില്ല ഇവന്മാർക്ക്. നമ്മൾ ഞെക്കിക്കൊണ്ടിരിക്കുമ്പോൾ മെല്ലെ ഒന്ന് ബാക്കിൽ ഞെക്കുകയും ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ 12 കിലോ കൂടി തൂത്തരിയും. വെയിറ്റിംഗ് ആണ്. അവസാന നിമിഷം നമുക്ക് നോക്കി കളിക്കാൻ തന്നെ ഞാനും വെയിറ്റിംഗ് ആണ്. കാരണം ചാവുന്നവന്മാരൊക്കെ ചാവട്ടെ, ഫുൾ സ്കോഡ് ഉണ്ടെങ്കിൽ മാത്രമേ പണി കിട്ടത്തുള്ളൂ. അതെല്ലാ സമയത്തും ഫുൾ സ്കോഡ് തന്നെ വരണമെന്നില്ല. ഇപ്പം കയറിക്കണ ചിലപ്പോൾ ഒന്നുമില്ലാതെ ഡെത്താവും. എന്നാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് കണ്ടില്ലേ. ഞാൻ ഇത്ര നേരം നോക്കി ഇവിടെയും കൂടെ എനിമിനെ കണ്ടോ, ഇവനൊക്കെ എവിടുന്നാണോ എന്തോ ഓടി വരുന്നത്. എന്തായാലും 13 കില്ലേ, അവസാനം 4 പേരും കൂടെ ബാക്കിയുള്ളൂ.
വെയിറ്റ് ചെയ്യാം, എന്തായാലും വെയിറ്റ് ചെയ്ത് നമുക്ക് എനിമീനൊക്കെ കണ്ടുപിടിച്ച് പോകാൻ നോക്കുക. സന്തോഷത്തിന് ഒളിച്ചിരിക്കായിരുന്നു. രണ്ട് മൂന്ന് ഞെക്ക് കൊടുത്ത് അവനും കൂടി തട്ടി ഒരുത്തനും കൊടുത്തിട്ട് അടിച്ചാലും വീഴല്ല വെട്ടിച്ചില്ല അവനെ തല മണ്ണങ്ങ് ചെതറി കളഞ്ഞു. 15 കിലോ രണ്ടേ രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. സുഖമായിട്ട് പോയി അടിക്കാം. എന്തായാലും ചെറിയ സോണാണ്, രണ്ടുപേരും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ പണി കിട്ടും. പക്ഷെ നമ്മൾ മാക്സിമം സൈലൂട്ടെ ഓടിക്കയറാട്ടെ. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ സാധനം ഉണ്ട് ഇത് തുള്ളുന്ന സമയത്ത് എന്തൊക്കെയോ ആവുന്നുണ്ട്. എന്നാ സാധനം കീറിയെന്ന് അറിയത്തില്ല, എന്തൊക്കെയോ കീറിയിട്ടുണ്ട്. സംഭവം കൊള്ളാം, ഇതൊക്കെ ഇപ്പോഴാണ് കാണുന്നത് തന്നെ. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാം. 15 കിലും കൂടി തൂത്തേരി. ഞാനും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ഉണ്ട്. ഇനിമേനെ കണ്ടുപിടിച്ചിട്ട് അടിക്കാൻ നിലാണ് ഞാൻ നോക്കുക. എന്തായാലും കണ്ടു എൻ്റെ ബാൻ ഉണ്ടാവും, അതിൻ്റെ ബാക്കിലൊരു കാലുണ്ട്. ആ കുരിപ്പ് ഓടുവാണോ എന്നറിയത്ത്. എന്തായാലും വെയിറ്റ് ചെയ്യുന്ന അടിക്കാൻ വേണ്ടി നോക്കുക സമയത്ത് ഓടിക്കൊണ്ടിരിക്കാണ്. ഓക്കെ, എന്നാലും നേരെ പോയിട്ട് കില്ലടിക്കണ നോക്കുക സമയം എൻ്റെ അവനെന്നെ വെച്ചേക്കും. ഞെക്ക് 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 ചാവ് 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 ചാവ്. എന്നാലും ചത്തില്ല. അവൻ്റെ പുറകിൽ തിരുമെന്ന് അടിക്കാത്തതാണ് ഞാൻ നോക്കുന്നില്ല. സെൽഫ് റിവൈവ് അടിക്കുന്നുണ്ട്, അടിക്കട്ടെ, നമുക്ക് കില്ല് കിട്ടിയാൽ മതി. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം. അവർ റിവൈവ് അടിച്ച് എന്തിനാ നമുക്ക് കില്ല് കിട്ടിയാൽ പോരെ. ആ കില്ല് കംപ്ലീറ്റ് വേണ്ടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കും കൂടി പണി കിട്ടും. അവിടെ ആ സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേറ്റുമായിരിക്കില്ല എനിക്ക് വേണമെന്നില്ല. ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഫസ്റ്റ് ഇവനെ തട്ടണം, അല്ലെങ്കിൽ രണ്ടുപേരും കൂടി ചിലപ്പോൾ എന്നെ അടിച്ചാലോ. അതുകൊണ്ട് വെയിറ്റ് ഇല്ല. ഇവൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇല്ലേ അവനും കൂടി അടിച്ച് എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 16 കില്ലേ സുഖം അടിക്കാൻ. അവൻ്റെ ഗണ്ണത്ര പോരാ, അടിക്കുന്നതിൽ ഡാമേജ് ഇല്ല. നമ്മുടെ അടുത്താണെങ്കിൽ 3 ബുള്ളറ്റുള്ള ഒരു ബുള്ളറ്റല്ല ഗ്രനേഡ് ഉണ്ട്. എന്നാലും എടുത്തെറിഞ്ഞു, നല്ല ഡാമേജും പോയി. പക്ഷേ അവൻ നോക്കി നിൽക്കണം, അടിച്ചു പിടിച്ച ഒരു കില്ലും കൂടി കാണാൻ വേണ്ടി ടപ്പേൻ തട്ടും. 17 കില്ല് വിത്ത് പോയാ. നോക്കി കളിച്ച് സുഖമായിട്ട് ഇതേപോലെ പോയി വരും. അല്ലാതെ സെൻട്രലൊന്നും പോയി നിന്ന് പണി വാങ്ങരുത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.